ചേട്ടാ, ഇത് ശരിക്കും ഒന്ന് ഒരു സെന്റ് ഇല്ല, അതിന് അതെ അതിന് താഴെയാണ് നമ്മൾ ഈ ചെയ്തേക്കുന്നത്.
ഒരു സെന്റ് ഇല്ല.
നമ്മൾ റിനോവേറ്റ് ചെയ്ത വീടാണ്.
ആ
പുറം അതുപോലെ നിർത്തിക്കൊണ്ട് അകത്തൊരു ചേഞ്ച് വരുത്താം എന്നുള്ളൊരിതായി രണ്ടര ലക്ഷം രൂപയ്ക്ക് ഇന്റീരിയേഴ്സ് ഉൾപ്പെടെ എന്റെ രീതിയിലുള്ള ഇന്റീരിയേഴ്സ് വീട് തുടങ്ങിയ അന്ന് മുതലുള്ള കഴിഞ്ഞത് വരെയുള്ള എല്ലാ ഡീറ്റെയിൽസും ഇതിലുണ്ട്. ഇതിൽ ചെലവ് കുറയാനെന്ന് പറയുമ്പോൾ ചേട്ടാ, ഈ എല്ലാ കാര്യങ്ങളിലും നമ്മളും കൂടെ ഇറങ്ങി നിന്ന് ചെയ്തിട്ടുണ്ട്.
ഉം.
ഇപ്പൊ ഒരു മേസ്തിരി പണിക്കായാലും കയ്യാള് ഞങ്ങൾ തന്നെയായിരുന്നു. ഇതിന് കോസ്റ്റ് വന്നേക്കുന്നത് ടോട്ടൽ പുറത്തും കൂടെ ചേർത്ത് തേർട്ടി ത്രീ തൗസൻഡിലാണ് നമ്മൾ ഷീറ്റ്സിന്റെ മുപ്പത്തിമൂന്ന് മൊത്തം ചെയ്യാൻ വേണ്ടി.
മുപ്പത്തി മൂവായിരം രൂപയ്ക്ക് നമ്മൾ എടുത്ത പേരുടെ മൊത്തം തീർന്നു.
പണ്ടത്തെ വീട്ടിലൊരു ലിവിങ് ഏരിയ ഉണ്ടായിരുന്നില്ല.
ആ
ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇരുത്താൻ വേണ്ടി ആ രണ്ട് ഹോളിലായിട്ട് രണ്ട് കട്ടിലായിട്ടാണ് ഇട്ടിരുന്നത്.
ആ
അപ്പോഴത്തേക്കും മോന് എന്തുകൊണ്ട് ഒരു സോഫ ഇല്ല, ടി വി സ്പേസിന് കട്ടിലിൽ എന്തിനായിരിക്കുന്നുള്ള പ്രായമായി.
ആ ആ ആ
ഇതിൽ ഏറ്റവും കൂടുതൽ ചെലവ് കുറക്കാൻ നമ്മളിപ്പം റൂംസ് കൊടുത്തെടുത്ത് ഈ ഒരു വീടിനെ ഹോളിനെ നമ്മളിപ്പോ സെപ്പറേറ്റ് ചെയ്തേക്കുന്നില്ലേ, അവിടെയൊക്കെ നമ്മൾ സിമെന്റ് ബോർഡാണ് കൊടുത്തേക്കുന്നത്.
ആ ആ ഇതൊക്കെ സിമെന്റ് ബോർഡുകളാണ്.
നല്ല രീതിയിൽ നമുക്ക് അവിടെ നിന്ന് ബഡ്ജറ്റ് നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റി.
കുറയ്ക്കാൻ പറ്റിയിട്ടുണ്ട്.
നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത് ചേട്ടാ sliding U P V C വിൻഡോസാണ് കൊടുത്തേക്കുന്നത്. നമ്മൾ ഈ പറഞ്ഞ ടൈനി ഹോംസിൽ തന്നെ ഉള്ള വൈറ്റ് ഡോസ് തന്നെ നമ്മളിവിടെ കൊണ്ടുവന്നു.
അതെ അതെ അതെ. എത്ര രൂപയായി ഒരു ഡോറിന്?
ഇതിപ്പോ രണ്ടായിരം രൂപയാണ് ആയത് ഒരു ഡോറിന്.
രണ്ടായിരം.
രണ്ടായിരം രൂപ, രണ്ട് ഡോറിന് നാലായിരം.
അങ്ങനെ എത്ര ഡോറുകളാണ്? രണ്ട് ഡോർ.
എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല, ഒരു കൈ തരട്ടെ.
Thank you.